ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിനെതിരെ സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗ്ഗീസ്. ഇടത് സർക്കാർ ആവിഷ്കരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുമായി എം പി സഹകരിക്കുന്നില്ലെന്നും കള്ളപ്രചരണങ്ങളും അപവാദ പ്രചരണങ്ങളും സംഘടിപ്പിക്കലാണ് എം പിയുടെ മുഖ്യ പരിപാടിയെന്നും സി വി വർഗീസ്. തടിയമ്പാട് പാലത്തിന് സംസ്ഥാന സർക്കാർ ഭരണാനുമതി ലഭ്യമാക്കിയ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നൽകിയ പൗരസ്വീകരണം ഉദ്ഘാടനം ചെയ്ത് തടിയമ്പാട് സംസാരിക്കുകയായിരുന്നു സി വി വർഗീസ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആവിഷ്കരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഇടുക്കി എം പി സഹകരിക്കുന്നില്ല എന്നും കള്ളപ്രചരണങ്ങളും അപവാദ പ്രചരണങ്ങളും സംഘടിപ്പിക്കലാണ് എം പിയുടെ മുഖ്യ പരിപാടിയെന്നും ഇതൊരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല എന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. തടിയമ്പാട് പാലം ഏറ്റെടുപ്പിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി ലഭ്യമാക്കിയ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നൽകിയ പൗരസ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി വി വർഗീസ്.
അപവാദ പ്രചരണം സംഘടിപ്പിക്കുക, കള്ളപ്രചാരണം സംഘടിപ്പിക്കുക, അതിന്റെ അടിസ്ഥാന നിലപാട് സ്വീകരിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങൾ ഒരു തർക്കവും വേണ്ട. തടിയമ്പാട് ഒരു പാലം വന്നപ്പോ ചില ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പാലം പോരാ, കാരണം നാഷണൽ ഹൈവേയോടനുബന്ധിച്ച് അനുബന്ധമായി ഒട്ടേറെ പാലങ്ങൾ ഉണ്ടാക്കാം. അതനുസരിച്ച് വന്ന് സമീപിച്ചു, മന്ത്രിയെ കണ്ടു, കത്ത് കൊടുത്തു. ആ കത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കരിമ്പനിൽ നിന്നും വിമലഗിരിയിലേക്ക് ഇതിന് സമാന്തരമായി.
എൽ ഡി എഫ് ഇടുക്കി നിയോജക മണ്ഡലം കൺവീനർ അനിൽ കൂവപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. കരിമ്പനിൽ നിന്ന് വിമലഗിരിക്ക് പെരിയാറിന് കുറുകെ പാലം നിർമ്മിക്കാൻ അനുമതി ലഭ്യമായതായി റോഷി അഗസ്റ്റിൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ സ്വാഗതവും സിനോജ് വള്ളാടി നന്ദിയും അർപ്പിച്ച് സംസാരിച്ചു. പൗരസ്വീകരണത്തിന് അഭിവാദ്യം അർപ്പിച്ച് എൽ ഡി എഫ് നേതാക്കളായ റോമിയോ സെബാസ്റ്റ്യൻ, ഷിജോ തടത്തിൽ, സി എം അസീസ്, സിജി ചാക്കോ, പ്രഭ തങ്കച്ചൻ, ഡിറ്റാജ് ജോസഫ് എന്നിവർ സംസാരിച്ചു. News bureau, Idukki.